അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൗഫലാണ്. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. നമ്മൾ പലരും മക്കയിലൊക്കെ വന്നവരുണ്ട്. മക്കയുടെ പുണ്യഭൂമിയിൽ കാലുകുത്താൻ ഭാഗ്യം ലഭിച്ചവരാണ് പലരും. എന്നാൽ അതിൽ പലർക്കും ഭാഗ്യം ലഭിക്കാതെ ഒരുപാട് സങ്കടത്തോടു കൂടി പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുന്ന ഒരുപാട് പേരുണ്ടല്ലേ. കാരണം ഈ ഒരു പുണ്യഭൂമിയിൽ നിന്ന് എത്തി ഉംറ നിർവഹിക്കാനും ഹജ്ജ് നിർവഹിക്കാനൊക്കെ ആഗ്രഹിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. പക്ഷേ നമുക്ക് ഈ ഒരു പരിശുദ്ധ മക്കയിൽ, നമുക്ക് ഈ ഒരു പുണ്യഭൂമിയിൽ, മക്കയുടെ പുണ്യഭൂമിയിൽ വന്നുകൊണ്ട് നമുക്ക് ഒരു കാര്യം കാണുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ സന്തോഷം നിറയ്ക്കുന്ന, അല്ലെങ്കിൽ ഏറ്റവും ബഹുമാനത്തോടു കൂടി നമ്മൾ ആ ഒരു കാര്യങ്ങൾ ആസ്വദിച്ച് കാണുന്ന ഒരു സാഹചര്യം ഉണ്ടാകാറുണ്ട് അല്ലേ. നമ്മൾ ഈ മക്കയിൽ വന്നു കഴിഞ്ഞാൽ പല സ്ഥലങ്ങളും നമുക്ക് സിയാറത്തിന് പോകാം, പല കാര്യങ്ങളും പല കാഴ്ചകളും പല ചരിത്രങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പല ചരിത്രങ്ങളും മനസ്സിലാക്കുന്നതിന്റെ കൂട്ടത്തിൽ ആ ഒരു കാഴ്ചകൾ, ആ പണ്ട് കാലങ്ങളിൽ നടന്നിട്ടുള്ള ആ ഒരു സാഹചര്യം എന്തൊക്കെയായിരുന്നു നമുക്ക് ഓർത്തെടുക്കാനും നേരിട്ട് ആ സ്ഥലങ്ങൾ കണ്ടുകൊണ്ട് അത് മനസ്സിലാക്കാനൊക്കെ കഴിയാറുണ്ട്. പക്ഷെ അതിനൊക്കെ ഉപരി നമുക്ക് കൂടുതൽ മനസ്സിലേക്ക് ഇങ്ങനെ ഇറങ്ങി ചെല്ലുന്ന രീതിയിൽ, അല്ലെങ്കിൽ കണ്ടാലും കണ്ടാലും മതിവരാത്ത രീതിയിലുള്ള രണ്ട് രണ്ട് കാര്യങ്ങളാണ് നമുക്കിവിടെ ഈ ഒരു മക്കയുടെ പുണ്യഭൂമിയിലുള്ളത് അല്ലേ. ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലേക്ക്, ഞാനിപ്പോൾ ഈ കാര്യം ചോദിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഓടി വരുന്ന രണ്ട് കാര്യങ്ങൾ ഏതാണ്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്ന രണ്ട് കാര്യങ്ങൾ, മുഹറം 1-ന് നടന്നിട്ടുള്ള കഅബയുടെ ആ ഒരു കിസ്വ മാറ്റുന്ന ആ ഒരു ചടങ്ങ് വളരെ പവിത്രതയോടുകൂടി വളരെ അധികം ബഹുമാനത്തോടു കൂടിയാണ് അത് ചെയ്യുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം നടന്നിട്ടുള്ള പരിശുദ്ധ കഅബയുടെ ഉൾവശം വൃത്തിയാക്കുന്ന ആ ഒരു ചടങ്ങ്. മാഷാ അല്ലാഹ്, എന്തൊരു മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണല്ലേ അള്ളാഹുവിൻ്റെ ആ ഭവനം വൃത്തിയാക്കുന്ന ആ ഒരു കാഴ്ച. എന്തായാലും നമുക്ക് എല്ലാവർക്കും അറിയാം, പരിശുദ്ധ കഅബാലയത്തെ വലയം വെക്കാതിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകാറില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ചു പേർക്കെങ്കിലും ആ ഒരു ഉംറയ്ക്ക് വേണ്ടിയിട്ട് ആ ഒരു സമയത്ത് ചെന്ന് കഴിഞ്ഞാൽ കുറച്ചു പേർക്കെങ്കിലും ആ ഒരു കാഴ്ചകൾ കാണാൻ കഴിയാറുണ്ട്. അത് എത്രത്തോളം എങ്ങനെയാണ് സാധ്യമാകുന്നത് എന്നുള്ളതൊന്നും അറിയില്ല. ചിലപ്പോൾ ഒരുപാട് നേരത്തെ ഹറമിൻ്റെ ഉള്ളിലേക്ക് എത്തിയവരാകാം. പരിശുദ്ധ കഅബാലയം വൃത്തിയാക്കുന്ന ഈ ഒരു ചടങ്ങ് നേരിട്ട് കാണാൻ പലർക്കും അവസരങ്ങൾ കിട്ടാറില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാലോ, രാജാവിന്റെ അകമ്പടിയോടുകൂടിയാണ് ഈ ഒരു ചടങ്ങുകൾ നടക്കാറുള്ളത്. ഇത്തവണ സൽമാൻ രാജാവിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് മക്ക ഡെപ്യൂട്ടി ഗവർണറുടെ നേതൃത്വത്തിലാണ് ഈ ഒരു ചടങ്ങ് നടന്നിട്ടുള്ളത്. പിന്നെ ഒരുപാട് പ്രഗത്ഭരായിട്ടുള്ള മതപണ്ഡിതന്മാർ അവിടെ ഉണ്ട്. അതുപോലെ തന്നെ കഅബാലയത്തിന്റെ താക്കോൽ സൂക്ഷിപ്പുകാരായിട്ടുള്ള ഒരു കുടുംബം, അൽഷേബി എന്ന് പറയുന്ന കുടുംബത്തിന്റെ മുതിർന്ന കുടുംബാംഗങ്ങളുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ ഒരുപാട് വിശിഷ്ട വ്യക്തികൾ അടങ്ങിയിട്ടുള്ള ഒരു കൂട്ടം ആളുകളാണ് ഈ ഒരു കഅബാലയത്തിന്റെ പരിശുദ്ധ കഅബാലയം വൃത്തിയാക്കുന്ന ചടങ്ങിലേക്ക് വരാറുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിയന്ത്രണം ഭയങ്കര കടുപ്പമായിരിക്കും. എന്നാലും കഅബാലയത്തെ വലയം വെക്കാൻ ആരുമില്ലാത്ത ഒരു സാഹചര്യം ഉണ്ടാകാറില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ കുറഞ്ഞ ആൾക്കാരെങ്കിലും ഇത് നേരിട്ട് കാണാൻ ഭാഗ്യം ലഭിച്ചവർ നമുക്ക് ആ ഒരു വീഡിയോയിൽ കാണാൻ പറ്റും. നിങ്ങൾ നോക്കി, ഇത്രയും മനോഹരമായിട്ടുള്ള ഈ ഒരു ചടങ്ങ് നടക്കുന്ന സമയത്ത് നമുക്ക് ഈ കഅബാലയത്തിന്റെ ഉൾവശം പോയി കാണാനുള്ള ഒരു സാഹചര്യവും ഇല്ല. നമ്മൾ മത്താഫിൽ വന്നു കഴിഞ്ഞാൽ കഅബാലയം കാണാൻ പറ്റും, പക്ഷെ ഉള്ളിൽ കാണാൻ പറ്റില്ല. ആ ഒരു ഡോറ് ക്ലോസ്ഡ് ആയിരിക്കും എപ്പോഴും. അപ്പോൾ ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്യുന്ന സാഹചര്യം ഉണ്ടാക്കുന്നത് കഅബാലയം കഴുകുന്ന സമയത്താണ്. 2 തവണയായിരുന്നു ഇത് കഅബാലയം വൃത്തിയാക്കിയിരുന്നത് ഒരു വർഷത്തിൽ. അത് റമദാനിന് മുമ്പും അതുപോലെ തന്നെ ഹജ്ജിന് മുമ്പും അങ്ങനെയായിരുന്നു മുമ്പ്. പക്ഷെ കോവിഡിനൊക്കെ ശേഷമായിട്ട് അത് എന്തായി, ഒരൊറ്റ സമയത്തേക്ക് മാത്രമായി, അതായത് ഒരു വർഷത്തിൽ ഒരു തവണ മാത്രം കഅബാലയം വൃത്തിയാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറി വന്നു. അപ്പോൾ ഇപ്പോൾ അവസാനമായിട്ട് ഇപ്പം അത് മുഹറം ഈ ഒരു സമയത്തേക്കാണ്, ഈ മുഹറം മാസത്തിലാണ് ഈ ഒരു കഅബാലയം വൃത്തിയാക്കുന്ന ഒരു ചടങ്ങ് നടക്കാറുള്ളത്. അതിപ്പോൾ കഴിഞ്ഞ ദിവസം നടന്നു. ഇനി ഈ ഒരു കഅബാലയം വൃത്തിയാക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും, അവിടെ തൂണുകൾ വൃത്തിയാക്കുന്നുണ്ട്, അതുപോലെ തന്നെ ചുമരുകൾ വൃത്തിയാക്കുന്നത് കാണാം. നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ ഇത് വൃത്തിയാക്കുന്നത് മനസ്സിലാക്കിയിട്ടുണ്ടോ? അതായത് 20 ലിറ്ററോളം വരുന്ന സംസം വെള്ളത്തിൽ തായിഫിൽ നിന്ന് കൊണ്ടുവരുന്ന റോസ് വാട്ടർ കൂടി മിക്സ് ചെയ്ത്, സൗദി അറേബ്യയിലെ തായിഫിലാണ് ഏറ്റവും കൂടുതൽ റോസ് ഫാക്ടറികൾ ഉള്ളത്. അപ്പോൾ അവിടെ നിന്നാണ് ഈ റോസ് വാട്ടറുകൾ കൊണ്ടുവന്നുകൊണ്ട് എന്ത് ചെയ്യാം, ഈ ഒരു സംസം വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ഊതും ഒക്കെ ചേർത്ത് ആ ഒരു മിശ്രിതം കൊണ്ടാണ് കഅബാലയം വൃത്തിയാക്കുന്നത്. അതുമാത്രമല്ല, അതിനുശേഷം കഅബാലയത്തിൻ്റെ ഉള്ളിൽ ഈ വളരെ ഈ ഏറ്റവും കൂടുതൽ വിലമതിക്കുന്ന അതിനുശേഷം കഅബാലയത്തിൻ്റെ ഉള്ളിൽ പുകയ്ക്കും. അതായത് നമുക്ക് ഏറ്റവും കൂടുതൽ വിലമതിക്കുന്ന ഈ ഒരു ഊത് കൊണ്ട് ആണ് ഈ ഒരു കഅബാലയത്തിന്റെ ഉൾവശം പുകയ്ക്കുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത്രയും മനോഹരമായിട്ടുള്ള ഈ ഒരു കാഴ്ച എല്ലാ വർഷവും നടക്കാറുണ്ട്. മാഷാ അല്ലാഹ്, നമ്മൾ ഈ ഒരു മക്കയിലുണ്ടാകുന്ന സമയത്ത് അത് കാണേണ്ട ഒരു അവസരം കിട്ടിയിരുന്നെങ്കിൽ ഭയങ്കര ഒരു അനുഗ്രഹമാണെന്ന് തോന്നാറുണ്ട്. പക്ഷേ വളരെയധികം നിയന്ത്രണങ്ങളുള്ളത് കൊണ്ട് നമുക്ക് ആർക്കും പെട്ടെന്ന് അങ്ങോട്ട് ചെന്ന് എത്തിപ്പെടാൻ കഴിയാറില്ല. എന്തായാലും ഇത്തവണ ഇത്രയും വലിയ പ്രഗത്ഭരായിട്ടുള്ള അല്ലെങ്കിൽ ഇത്രയും വലിയ പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ, മക്കയുടെ ഡെപ്യൂട്ടി ഗവർണറുടെ നേതൃത്വത്തിൽ ഈ ഒരു ചടങ്ങുകൾ അൽഹംദുലില്ലാ റാഹത്തായിട്ട് നടന്നു. അപ്പോൾ പലരും ഈ ഒരു വീഡിയോയിലൂടെയും പലരും പല ചാനലുകളിലൂടെയും കണ്ടിട്ടുണ്ടാവും. എന്നാലും നമ്മുടെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ആളുകൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മുടെ ചാനലിലൂടെ കാണാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരിലേക്ക് എത്തിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. എന്തായാലും മാഷാ അല്ലാഹ്, കഅബാലയത്തിന്റെ ആ ഒരു ഡോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 മീറ്ററോളം ഉയരത്തിലാണ്. കഅബാലയത്തിന്റെ ആ ഒരു ഡോറ് എന്ന് പറയുന്നതിന് വളരെ ഉയരത്തിലാണ്. നമുക്കിങ്ങനെ എത്തിപ്പിടിക്കാൻ മാത്രം കഴിയാത്ത രീതിയിലുള്ള ഉയരത്തിലാണ് ഡോറ് തുടങ്ങുന്നത് തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ ഒരു വലിയൊരു സ്റ്റെപ്പ് അവിടെ കൊണ്ടുവരും. ആ സ്റ്റെപ്പിലേക്ക് ആൾ കയറിയിട്ടാണ് അതിൻ്റെ ഉള്ളിലേക്ക് കയറി ചെല്ലുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു കഅബാലയം വൃത്തിയാക്കുന്ന സമയത്ത് നടക്കാറുള്ളത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ലൈവായിട്ടും പല ചാനലുകളിലൂടെയും കാണാൻ പറ്റും. നേരിട്ട് തന്നെ അവിടെ നടക്കുന്ന അതേപോലെ നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റാറുണ്ട്. എന്തായാലും മാഷാ അല്ലാഹ് വലിയൊരു അനുഗ്രഹമാണ്. എന്തായാലും ഇവിടെ വരാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ എത്രയും വേഗത്തിൽ തന്നെ ഉംറ നിർവഹിക്കുവാനും അതുപോലെ തന്നെ അടുത്ത ഹജ്ജിന് എത്രയും വേഗത്തിൽ അവർക്കൊക്കെ അവസരം കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഇത്തരത്തിലൊരു ഭാഗ്യം ഈ കഅബാലയം വൃത്തിയാക്കുന്നതും കഅബയുടെ കിസ്വ മാറ്റുന്ന ആ ഒരു ചടങ്ങൊക്കെ കാണാനൊക്കെ എല്ലാവർക്കും കഴിയട്ടെ. എന്തായാലും ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ മറ്റു കാണുന്നവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.